വേലൂർ ഗ്രാമകം നാടകോത്സവത്തിലെ സമാപന ദിവസം അവതരിപ്പിച്ച ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ കയ്യടി നേടി. ആഖ്യാനത്തിലും അവതരണത്തിലും ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ മികച്ചു നിന്നു.
വർത്തമാന യാഥാർത്ഥ്യങ്ങളെ പച്ചയായ രീതിയിലാണ് നാടകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വിവാഹജീവിതം പൊരുത്തപ്പെടാൻ കഴിയാതെ പൊട്ടിത്തെറിക്കുന്ന സ്ത്രീത്വം, കോഴിയെ പിടിക്കാൻ കുറുക്കന്മാരുടെ സംഘം ചേരൽ, സ്ത്രീകളുടെ ജനിതക ശീലങ്ങളെ വശീകരിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തുന്ന കടത്തുകാരിയും മഹർഷിയുമെല്ലാം പൂർവ്വകാല ചിന്തകളെ ഉണർത്തുന്നു. തുല്യതയും ജനാധിപത്യവും ആഗ്രഹിക്കുന്നവർ പോലും അവസാനം നമുക്കുനേരെ തന്നെ വിരൽ ചൂണ്ടാൻ ആവശ്യപ്പെടുന്നു. ഷേക്സ്പിയറുടെ ഒഥല്ലോ അവതരണത്തിലൂടെ സമകാലിക ദൃശ്യമാധ്യമങ്ങളുടെ സ്വഭാവത്തെ തുറന്നുകാണിക്കാനും നാടകത്തിന് കഴിഞ്ഞു. മാറ്റം അനിവാര്യമാണെന്നും മാറ്റിത്തീർക്കലിലൂടെ മാത്രമേ അത് സാധ്യമാകൂവെന്നും ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നാടകം പര്യവസാനിച്ചത്.
യുദ്ധം പ്രഖ്യാപിക്കുന്നു. അറിവിന്റെ ആത്മാഭിമാനത്തിന്റെ യുദ്ധം.
U A E Malayali Arts and Social Centre ജനഭേരിയാണ് നാടകം അവതരിപ്പിച്ചത്. ഡിസൈനും സംവിധാനവും അഭിമന്യു വിനയ്കുമാറും നിർമ്മാണവും സംഗീത സംവിധാനവും സൂരജ് സന്തോഷുമാണ് നിർവഹിച്ചിരിക്കുന്നത്.